അങ്ങനെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജ്യം കാത്തിരുന്ന തിരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തുവരുന്നതോടെ രാജ്യം ആർക്കൊപ്പം നിൽക്കുമെന്ന ആകാംക്ഷയ്ക്ക് ഇന്ന് വിരാമം കുറിക്കും. അതെ, ഒട്ടനവധി വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ ഇന്ന് ജനവിധി അറിയാം. ഇന്ത്യ ഇന്ത്യ മുന്നണി കീഴടക്കുമോ അതോ താമര വിരിയുമോ എന്ന ചോദ്യമുനയിലാണ് രാജ്യമിപ്പോൾ. താമര വിരിയുമെന്ന് എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുമ്പോൾ അത് മോദി മീഡിയ പോൾ ആണെന്ന് വിമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയടക്കം മുന്നോട്ട് വന്നിരിക്കുന്നത്. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്നാണ് കോൺഗ്രസ് ശക്തമായി ആരോപിക്കുന്നത്. എന്തുതന്നെ ആയാലും അടുത്ത അഞ്ച് വർഷക്കാലം രാജ്യം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി ഏതാനും സമയം മാത്രം ബാക്കി. എട്ട് മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. ഇത് പൂർത്തിയാകുന്നതോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലീഡ് നിലയും ട്രെൻഡും വ്യക്തമായി തുടങ്ങും. അതേസമയം വോട്ടെണ്ണലിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യാ സഖ്യം രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെതിരെ പരാതിയുമായി ബി ജെ പിയും രംഗത്തുണ്ട്. രാജ്യത്ത് മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോളുകളുടെ പ്രവചനം. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും സർവേകൾ പ്രവചിക്കുന്നു. തെക്കേ ഇന്ത്യയിലും ബി ജെ പി പിടിമുറുക്കുമെന്നും സർവേകളിൽ പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ് സീറ്റുകൾ നേടാൻ സാധിക്കില്ലെന്നാണ് സർവേകളിലെ അഭിപ്രായം. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണമായും തള്ളുകയാണ് ഇന്ത്യ സഖ്യം. തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് ഉറപ്പാണെന്നാണ് അവരും അവകാശപ്പെടുന്നത്. അതേസമയം കേരളം ആർക്കൊപ്പം എന്ന ചോദ്യവും ഉയർന്നു നിൽക്കുന്നുണ്ട്. കേരളത്തിൽ യു ഡി എഫ് മുന്നേറ്റമുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും പ്രവചനങ്ങളുണ്ട്. മൂന്ന് സീറ്റുകളെങ്കിലും ഇത്തവണ ബി ജെ പി സ്വന്തമാക്കിയേക്കാമെന്നാണ് എക്സിറ്റ് പോൾ ഫലം. അതേസമയം ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ചില എക്സിറ്റ് പോളുകൾ പറയുന്നത്. എന്നാൽ നിലവിലുള്ള ഏക സീറ്റും അവർക്ക് നഷ്ടമായേക്കുമെന്നും ചില സർവേകൾ പറയുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് ഇത്തവണ നടന്നത്. ഏപ്രിൽ പത്തൊൻപത്, ഇരുപത്തിയാറ്, മെയ് ഏഴ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് തീയതികളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇത്തവണ നടന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി. അറുപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശതമാനം പോളിംഗായിരുന്നു ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനവും മൂന്നാം ഘട്ടത്തിൽ അറുപത്തിയഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. അറുപത്തിയൊൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനം പോളിംഗായിരുന്നു നാലാം ഘട്ടത്തിൽ. അഞ്ചാം ഘട്ടത്തിൽ അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ആറാം ഘട്ടത്തിൽ അത് അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനമായിരുന്നു. ജൂൺ ഒന്നിന് നടന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്.